അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്കറിയാം ഈ ചെടികൾക്ക് നയട്രജൻ എത്രത്തോളം ആവശ്യമാണെന്നുള്ളത്. കാരണം നമ്മൾ ഈ വളങ്ങളെക്കുറിച്ച് പറയുമ്പോൾ NPK എന്നല്ല ആദ്യം പറയാറുള്ളത്. N എന്ന് ഉദ്ദേശിക്കുന്നത് നൈട്രജനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ NPK പല രൂപത്തിലുണ്ട്. ഇപ്പോൾ NPKയുടെ ഡയറക്റ്റ് രൂപം എന്ന് പറയുമ്പോൾ നാനോ യൂറിയ ഡയറക്റ്റ് രൂപമാണ്. പിന്നെ യൂറിയ എന്ന് പറയുന്നത് ഡയറക്റ്റ് രൂപമാണ്. പിന്നെ നമ്മൾ ഈ പച്ചിലവളങ്ങൾ ചെയ്യുന്നില്ലേ, പച്ചിലവളം ചെയ്യുമ്പോഴും അത് എന്താ ചെടികൾക്ക് സപ്ലൈ ചെയ്യുന്നത് നൈട്രജനാണ്. അതുപോലെ തന്നെ മറ്റ് ജൈവപദാർത്ഥങ്ങളെല്ലാം തന്നെ നൈട്രജൻ കോമ്പൗണ്ടുകളാണ്. അപ്പോൾ ഇത് ആട്ടുംകാട്ടമാണ്. ഇത് ഏലത്തിന് നൈട്രജൻ ലഭിക്കാൻ തക്കവണ്ണം ചെയ്യുന്ന സംഗതിയാണ്. പക്ഷേ ഇത് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ചെടികൾ ഇത് ചുവട്ടിലിട്ട് അത് അലുത്ത് ചെടികൾക്ക് അത് വലിച്ചെടുക്കുമ്പോഴേക്കും കുറേ താമസം ഉണ്ടാവും. പക്ഷേ സഡൻ റിസൾട്ട് 2-3 ദിവസത്തിനുള്ളിൽ നമുക്ക് റിസൾട്ട് ലഭിക്കാൻ തക്കവണ്ണം സഹായപ്രദമായ ഒന്നാണ് ഈ നാനോ യൂറിയ. അപ്പോൾ അത് ഫോളിയാറായിട്ട് നമുക്ക് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ചെടികൾക്ക് അത് വലിച്ചെടുത്ത് നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ചാണകം രൂപത്തിലൊക്കെ നമ്മൾ അതിന് ചവിട്ടി കൊടുക്കുമ്പോൾ അതിൻ്റെ ലേബർ, അത് വലിച്ചെടുക്കാനുള്ള താമസം, അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഉള്ള മിക്സ്, ഇതൊക്കെ പ്യൂറായിട്ട് 100% നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ആട്ടുംകാട്ടമാണെങ്കിൽ അതിൻ്റെ ഒത്തിരി മിക്സും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. ഇതിപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ആട്ടുംകാട്ടമാണ്. അപ്പോൾ നമ്മളല്ലാത്ത രൂപത്തിൽ അത് കൊടുക്കുമ്പോൾ, ഫോളിയായിട്ട് കൊടുക്കുമ്പോൾ ചെടികൾക്ക് അത് പെട്ടെന്ന് വലിച്ചെടുത്ത് ശക്തി പ്രാപിക്കാൻ തക്കവണ്ണം കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ആട്ടുംകാട്ടമാണേലും അല്ലെങ്കിൽ അത് ചാണകപ്പൊടിയാണേലും അതെന്താണേലും ഈ ജൈവപദാർത്ഥങ്ങളെല്ലാം നൈട്രജനാണ്. അപ്പോൾ നൈട്രജൻ്റെ ഡയറക്റ്റ് രൂപത്തിലാണ് ഇപ്പം നമുക്ക് ആധുനിക ശാസ്ത്രം നമുക്ക് സപ്ലൈ ചെയ്തിരിക്കുന്നത് നാനോ യൂറിയ. അപ്പോൾ ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തം വാസ്തവത്തിൽ കർഷകർക്ക് വളരെ ഉപകാരപ്രദമാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ സൂചിപ്പിച്ച പോലെ തന്നെ അതെന്താണ്, നമുക്ക് സാമ്പത്തിക ലാഭം നൽകി തരുന്നു, തന്നെയല്ല ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ തക്കണം കഴിയുന്നു, പരിസ്ഥിതിപരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാകുന്നില്ല, ഇങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കത് മാറുന്ന സാഹചര്യത്തിനനുസരിച്ച് കൃഷി രീതികൾ ആ രീതിയിലേക്ക് നമുക്ക് മാറ്റാൻ തക്കണം സാധിക്കുന്നത് നമുക്ക് കൂടുതൽ പ്രയോജനകരമാണ്. അതോടൊപ്പം തന്നെ പ്രകൃതിക്ക് അധികം ദോഷം ചെയ്യാത്ത വിധത്തിൽ വളപ്രയോഗം നടത്താനും മണ്ണിനെ സംരക്ഷിക്കാനും അങ്ങനെ ചെടികൾ ആരോഗ്യത്തോടെ നിർത്താനും തക്കവണ്ണം ആവശ്യമായിട്ടുള്ള വിധത്തിലാണ് ഇപ്പോഴെല്ലാ കണ്ടുപിടുത്തങ്ങളും നടത്തിയിട്ടുള്ളത്. അതിൽ മുഖ്യമായിട്ടുള്ള ഒന്നാണ് യൂറിയയുടെ ഉപയോഗം. വിശേഷിച്ച് നാനോ യൂറിയ. നാനോ യൂറിയ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം അത് വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ലിക്വിഡാണ്. അപ്പോൾ അത് ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ തക്കണം കഴിയും. അപ്പോൾ അത് രണ്ട് വിധത്തിൽ പ്രയോഗിക്കുന്നുണ്ട്.
നിങ്ങൾക്കറിയാവുന്ന പോലെ ടെക്നോളജി വളരെയധികം വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് നമ്മുടെ കൃഷി രീതി മാറും. അപ്പോൾ പാരമ്പര്യമായിട്ടുള്ള കൃഷി രീതികളെല്ലാം ഉപേക്ഷിച്ച് പുതിയ പുതിയ രീതിയിലേക്ക് വരേണ്ടത് ആവശ്യമായിട്ട് വന്നിരിക്കുന്നു. കാരണം കാലാവസ്ഥയിലുള്ള വ്യതിയാനങ്ങൾ, മണ്ണിൻ്റെ ഘടനയിലുള്ള മാറ്റം, ഇങ്ങനെയുള്ള ഒട്ടനവധി ഘടകങ്ങൾ നമ്മുടെ കൃഷിയെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ മാറ്റങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ അതിജീവിക്കാൻ കഴിയുന്ന വിധത്തിൽ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നുണ്ട്.
അല്ലേ? ഇപ്പം തരിശുഭൂമിയിൽ ഒന്നും ഉണ്ടാകാൻ കഴിയില്ല എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന തരിശുഭൂമിയിലല്ലേ ഇസ്രായേലിൽ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള കൃഷി നടത്തുന്നത് അല്ലേ? ലോകത്തിൻ്റെ ശ്രദ്ധ ആകർഷിക്കുന്ന വിധത്തിലാണ് അവർ ചെയ്യുന്നത്. എല്ലാ രാജ്യങ്ങളിൽ നിന്നും ആളുകൾ അവിടെ കൃഷി പഠിക്കാൻ തക്കൊണ്ട് പോകുന്നുണ്ട്, ഉണ്ടോ? അപ്പോൾ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിലൊരു പുതിയ ഒരു കണ്ടുപിടുത്തമാണ് ഈ നാനോ യൂറിയ എന്ന് പറയുന്ന ഈ കണ്ടുപിടുത്തം. അപ്പോൾ ഇത് തീർച്ചയായിട്ടും കർഷകർക്ക് ഏറെ പ്രയോജനപ്രദമാണ്. കാരണം നാനോ യൂറിയയുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് പണപരമായിട്ടുള്ള ലാഭം അതിനകത്ത് കിട്ടും. അത് മാത്രമല്ല, നമ്മൾ ഭൂമിയെ അധികമായിട്ട് ഓവറായിട്ടുള്ള വളം ചെയ്ത് അതിൻ്റെ ഘടന മാറ്റുന്നില്ല. അതാണ് കാരണം. നമുക്കറിയാം, നമ്മൾ ചുവട്ടിൽ പ്രയോഗിക്കുന്ന വളങ്ങൾ ആ 100% ഒരു കാരണവശാലും ചെടികൾ വലിച്ചെടുക്കുകയില്ല. ഒരു 30% മുതൽ 60% വരെയൊക്കെ വലിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ബാക്കി അവിടെ എക്സസ് ആയിട്ട് വരും, ആ ചെടികൾ വലിച്ചെടുക്കുന്നില്ല. എന്നാൽ നമ്മൾ നാനോ യൂറിയ കണക്കുള്ള ഇതുപോലുള്ള വളങ്ങൾ നമ്മൾ ചെടി ഫോളിയറായിട്ട് ഉപയോഗിക്കുമ്പോൾ അതൊട്ടും വേസ്റ്റ് ആകുകയില്ല. അപ്പം മണ്ണിൻ്റെ ഘടനയ്ക്ക് മാറ്റം വരികയില്ല, എക്സസ് ആയിട്ട് അവിടെ കിടക്കത്തില്ല, അങ്ങനെ മണ്ണിൻ്റെ ഘടന പോകത്തില്ല, വേരുകളെ അത് നേരിട്ട് ബാധിക്കുന്നില്ല, തന്നെ വേര് നല്ല ബലവത്തായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെടികൾ ആരോഗ്യത്തോടെ നിൽക്കും. ഈ വേര് പോകുന്നതാണല്ലോ പലപ്പോഴും പ്രശ്നം, വേര് കരിഞ്ഞു പോകും. അപ്പോൾ ഈ രാസവളത്തിൻ്റെ ശരിയായ വിധത്തിലല്ലാത്ത ഉപയോഗത്തിലൂടെ വേരുകൾ നശിച്ചു പോകുന്നതുകൊണ്ടാണ് പലപ്പോഴും വേനൽക്കാലത്ത് ചെടികൾക്ക് വാട്ടം സംഭവിക്കുന്നത്. അപ്പോൾ വേര് സുരക്ഷിതമാക്കി നിർത്താൻ തക്കവണ്ണം നമുക്ക് ഏറ്റവും നല്ല മാർഗം എന്ന് വെച്ചാൽ വേനൽക്കാലത്ത് ഫോളിയാർ വളങ്ങളിലൂടെ അതിനാവശ്യമായിട്ടുള്ള പോഷകങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. രണ്ട് ബെനിഫിറ്റാണ്. ഒന്ന്, അത് പെട്ടെന്ന് തന്നെ ആക്ട് ചെയ്യും, ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ അത് ചെടികളിൽ എത്തിച്ചേരും ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ. പക്ഷെ നമ്മൾ അല്ലാതെ പ്രയോഗിച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ടാണ് ചെടികൾ വലിച്ചെടുത്ത് ഒരു 10-15 ദിവസം കഴിയാൻ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റില്ല, അല്ലേ? കളനാശിനി അടിക്കുമ്പോൾ എത്ര പെട്ടെന്നാണ് ഈ കാര്യങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, 2 ദിവസം കൊണ്ട് ചെടി വാടിപ്പോവും അല്ലേ കളനാശിനി. അപ്പോൾ അത് ചെടികളിൽ എവിടെയാണ് വലിച്ചെടുക്കുന്നത്? അതിൻ്റെ ഇലകളിലൂടെ വലിച്ചെടുത്തല്ലേ ആ ചെടിക്ക് അത് പെട്ടെന്ന് അഫക്റ്റ് ആകുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മൾ ഇതിന് നാനോ ഫെർട്ടിലൈസ് ചെയ്യുമ്പോൾ ചെടികൾക്ക് പെട്ടെന്ന് അത് എഫക്റ്റ് ആകും. അത് ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് അത്ഭുതകരമായിട്ടുള്ള കഴിവുണ്ട് ചെടികൾക്ക്, അതിൻ്റെ ഇലകളിലൂടെ ഈ പോഷകങ്ങൾ വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടിയിലും മേളിലുമായിട്ട് അടിച്ചു കൊടുക്കുക, അത് പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യും. അപ്പോൾ ഈ വിധത്തിലുള്ള ചില കണ്ടുപിടുത്തങ്ങൾ, ടെക്നോളജികൾ നമ്മൾ പ്രയോജനപ്പെടുത്തുക. ഇതിപ്പം പെട്ടെന്നായിട്ട് ഉണ്ടായിരുന്നില്ല, ഇത് നിലവിലുണ്ടായിരുന്നു, പക്ഷേ അനേകം ആളുകൾ ഇത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് സംഗതി. അവർ വേരിലൂടെ പ്രയോഗിച്ച് ചെടികൾക്ക് പോഷകം കൊടുക്കുന്ന ഒരു പരമ്പരാഗത രീതിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അതൊക്കെ മാറ്റാനുള്ള സമയമായി. നമ്മൾ ഫോളിയാറിലൂടെ കൊടുക്കുമ്പോൾ നമുക്ക് ലേബർപരമായിട്ടുള്ള ലാഭമുണ്ട്, അതുകൂടാതെ പണപരമായ ലാഭമുണ്ട്, അതുകൂടാതെ പ്രകൃതിയെ നമുക്ക് കൂടുതൽ സംരക്ഷിക്കാൻ കഴിയും. കാരണം അധികം വേസ്റ്റ് വരുന്നില്ല അതിനകത്ത്. മണ്ണിൽ പ്രയോഗിക്കുമ്പോൾ മണ്ണിൻ്റെ ഘടന മാറും. അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കാൻ തുടങ്ങാൻ കഴിയും. അതുകൊണ്ട് പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ ടെക്നോളജികളും തീർച്ചയായിട്ടും നമ്മൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അങ്ങനെ നമ്മുടെ കൃഷിയെ ഏറ്റവും മെച്ചപ്പെട്ട വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കവണ്ണം ശ്രമിക്കുക.